ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെ ആത്മാവിനെ അത്രേ ദൈവം നമുക്ക് തന്നത്. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അകത്ത് പരിശുദ്ധാത്മാവുണ്ട്. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമാണ്. ദൈവം തൻ്റെ പുത്രനായ യേശുവിനെ നമ്മുടെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി കാൽവറിയിൽ മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്താണ് ദൈവം നിങ്ങളെ സ്വന്തമാക്കിയത്. നിങ്ങൾ നിങ്ങൾക്കുള്ളവരല്ല. ദൈവം നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണ്. ഇന്ന് പകൽ ഈ വചനം കേൾക്കുന്ന നിങ്ങളിൽ വ്യാപരിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് ശക്തിയുടെ ആത്മാവാണ്. പരിശുദ്ധാത്മാവ് സ്നേഹത്തിൻ്റെ ആത്മാവാണ്. പരിശുദ്ധാത്മാവ് സുബോധത്തിൻ്റെ ആത്മാവാണ്. ഇന്ന് പകൽ നിങ്ങളുടെ ജീവിതമാകുന്ന പടകിന് നേരെ ശക്തമായ കാറ്റും തിരയുമൊക്കെ ആഞ്ഞടിച്ചേക്കാം. ഈ ഭൂമിയിൽ ജീവനോടിരിക്കുന്ന നാളൊക്കെയും സർവ്വലോകവും ദുഷ്ടന്റെ അധീനതയിൽ കിടക്കുന്നത് കൊണ്ട് നിങ്ങളെ ദൈവത്തിൽ നിന്ന് അകറ്റുവാൻ, ക്രിസ്തുവാകുന്ന പാറയിൽ നിന്ന് നിങ്ങളെ തള്ളിയിടാൻ ശത്രു പല തന്ത്രങ്ങളും മെനഞ്ഞേക്കാം. എന്നാൽ പ്രിയപ്പെട്ടവർ, ഈ സാഹചര്യങ്ങളിലൂടെയെല്ലാം പിശാച് പരിശ്രമിക്കുന്നത് നിങ്ങളുടെ അകത്തുള്ള ശക്തിയെ ചോർത്തിയെടുക്കാനാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വരുമ്പോൾ നിങ്ങൾക്ക് ശക്തി ലഭിക്കും. അതെ, നിങ്ങൾ ശക്തരാണ്. ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, കാറ്റടിക്കുമ്പോൾ, തിര പൊങ്ങുമ്പോൾ, നനയ്ക്കാത്ത സമയത്ത് ജീവിതത്തിൽ കഷ്ടതകൾ കയറി വരുമ്പോൾ, ശരീരം ബലഹീനമാകുമ്പോൾ, രോഗങ്ങൾ കടന്നു വരുമ്പോൾ നിങ്ങളുടെ അകത്ത് കയറി വരുന്നതൊന്നുണ്ട്. അത് ഭയമാണ്. നാളെ എന്താകും, എൻ്റെ ഭാവി എന്താകും, കുടുംബത്തെയും തലമുറയെയും കുറിച്ച് ഓർത്ത് നിങ്ങൾ ഭയപ്പെട്ടാൽ നിങ്ങളുടെ ശക്തി ചോർന്നു പോകും. പ്രിയപ്പെട്ടവരെ, ഭയത്തിന് പുറകിൽ ഒരാത്മതലമുണ്ട്, ഭീരുത്വത്തിൻ്റെ ആത്മാവ്. അതൊരു സ്പിരിറ്റാണ്. അത് നിങ്ങളെ കൺട്രോൾ ചെയ്താൽ നിങ്ങൾ പകച്ചു നിൽക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ തളർന്നു വീഴാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ഓട്ടം പ്രയാസമാകാൻ സാധ്യതയുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എന്ത് വില കൊടുത്തും ദൈവം നിങ്ങൾക്ക് നൽകിയ സുബോധത്തെ കാത്തു സൂക്ഷിക്കണം. നാം പിന്നെയും ഭയപ്പെടേണ്ടതിന് ഇപ്പോൾ നാം ദാസന്മാരല്ല. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ മക്കളാണ്. അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാൻ പിതാവ് നമുക്ക് പുത്രത്വത്തിൻ്റെ ആത്മാവിനെയാണ് പകർന്നിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരിക്കലും ഈ ലോകത്തിൻ്റെ കാഴ്ചകളിൽ കെട്ടപ്പെടാതെ ദൈവം നിങ്ങളെ ആക്കി വച്ചിരിക്കുന്ന പദവിയുടെ മഹത്വം എപ്പോഴും കാണണം. ആ ബോധം നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെടരുത്. ഈ ലോകത്തിലെ കാഴ്ചകളിലേക്ക് പിശാച് നിങ്ങളെ തിരിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾ രാപ്പകൽ വചനം ധ്യാനിക്കുകയും ഉരുവിട്ടുകൊണ്ടിരിക്കുകയും ചെയ്യണം. നിങ്ങളുടെ പദവി എന്താണ്? ദൈവം നിങ്ങൾക്ക് നൽകിയ വിടുതൽ എന്താണ്? ക്രിസ്തുവിൽ നിങ്ങൾ ആരാണ് എന്നുള്ള തിരുവചന സത്യങ്ങൾ, മാറ്റമില്ലാത്ത വചനം നിങ്ങൾ ഉള്ളത്തിൽ സംഗ്രഹിക്കണം. നിങ്ങൾ വചനത്തെ മുറുകെ പിടിച്ചാൽ അത് ആത്മാവിൻ്റെ വാളാണ്. അത് ഇരുവായത്തിലുള്ള വാളാണ്. അത് നിങ്ങൾക്കെതിരെ ഉയർന്നു വരുന്ന എല്ലാ ആയുധങ്ങളെയും അസ്ത്രങ്ങളെയും തകർക്കുന്ന വാളാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അനാഥരല്ല, നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളോട് കൂടെ ദൈവമുണ്ട്. യേശു നിങ്ങളെ ഒരിക്കലും കൈവിടില്ല. ഇന്നത്തെ നിങ്ങളുടെ ഈ രോഗാവസ്ഥയ്ക്ക് നിങ്ങളെ തകർക്കാൻ കഴിയില്ല. നിങ്ങൾക്കറിയാമോ, യേശുവിൻ്റെ ശരീരം ഉഴവുചാൽ പോലെ കീറി. അവൻ്റെ ശരീരത്തിൽ നിന്ന് അവസാന തുള്ളി രക്തം വരെ പുറപ്പെട്ടു. അത്രത്തോളം തകർക്കപ്പെട്ടു. എന്നാൽ യേശുവിൻ്റെ അകത്ത് വ്യാപരിക്കുന്ന ആത്മാവ് പറഞ്ഞു, നിന്റെ ശരീരം ബലഹീനമായി എന്നോർത്ത് ഭാരപ്പെടണ്ട. ആ ശരീരത്തിൽ നിന്ന് പ്രാണൻ പോകുന്നത് കണ്ട് ഭാരപ്പെടണ്ട. ഈ ബലഹീനതയെ, നിന്റെ ജീവിതത്തിൽ ഇപ്പോൾ വന്ന നഷ്ടങ്ങളെ തിരിച്ചു പിടിക്കാൻ ഞാൻ പരിശുദ്ധാത്മാവിനെ പുനരുത്ഥാനത്തിൻ്റെ ശക്തി അയക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വിശ്വസിക്കുക, ഇന്നത്തെ നിങ്ങളുടെ സാഹചര്യങ്ങൾ മാറും. ശരീരം ബലഹീനമാണെങ്കിൽ നിങ്ങൾ പറ, എൻ്റെ ദൈവം എനിക്ക് നഷ്ടപ്പെട്ട ആരോഗ്യത്തെ മടക്കിത്തരും. ഇന്നെനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം എൻ്റെ ദൈവം മടക്കിത്തരും. അതെ, ശക്തിയുടെ ആത്മാവ്, സുബോധത്തിൻ്റെ ആത്മാവ്, സ്നേഹത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വ്യാപരിക്കുന്നു. പരിശുദ്ധാത്മാവിൽ നിറയുക, ആത്മാവിൽ നടക്കുക. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.